ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ നകുലിന്റെ ബൈക്ക് കേടായതുകൊണ്ട് മഹി ഗംഗയും നകുലിനെയും സിറ്റിയിൽ വിടാമെന്ന് സമ്മതിക്കുന്നു. അതിനുശേഷം വണ്ടിയിലേക്ക് നകുൽ കയറാൻ തുടങ്ങുന്ന സമയത്ത് മാളു പറയുന്നുണ്ട്, ഫ്രണ്ട് സീറ്റിൽ ഗംഗ ഇരുന്നാൽ മതിയെന്ന്. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, മാളുവിന്റെ ആഗ്രഹം പോലെ നടക്കട്ടെ എന്ന്. അതിനുശേഷം ഗംഗയാണെങ്കിൽ മുൻ സീറ്റിൽ കയറിയിരിക്കുന്നു. കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നകുൽ പറയുന്നുണ്ട്, ബൈക്ക് കേടാകുമെന്ന് ഞാൻ കരുതിയില്ല, പെട്ടെന്ന് എന്തു പറ്റിയെന്ന് മനസ്സിലാകുന്നില്ല. എനിക്ക് ഗംഗയുടെ കൂടെ ബൈക്കിൽ ചുറ്റാനൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. ഇനി കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് സ്ഥലമൊക്കെ പോകണമെന്നൊക്കെ പറയുന്നു. നകുൽ ഗംഗയോട് ചോദിക്കുന്നുണ്ട്, ഹണിമൂൺ എവിടെയാണ് പോകേണ്ടതെന്ന്. ഗംഗ പക്ഷെ ഒന്നും മിണ്ടുന്നില്ല. നകുൽ അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താണ് സംസാരിക്കാത്തതെന്ന്. ഗംഗ അപ്പോൾ ഒന്നുമില്ല എന്നൊക്കെ പറയുന്നു. അതിനുശേഷം നകുൽ പറയുന്നുണ്ട്, നമുക്കിന്ന് ഷോപ്പിങ്ങിനൊക്കെ പോകണം, ഒരുപാട് സാധനങ്ങൾ വാങ്ങണമെന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ഷോപ്പിംഗ് ഒന്നും പോകണ്ടെന്നൊക്കെ. മഹിക്കാണെങ്കിൽ ഇതൊന്നും കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. മഹി അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളെ രണ്ടുപേരെയും എവിടെയാണ് ഇറക്കേണ്ടതെന്ന്. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, റെസ്റ്റോറന്റ് അടുത്ത് ഇറക്കിയാൽ മതിയെന്ന്. മഹി രണ്ടുപേരെയും ഇറക്കി വിട്ടിട്ട് പോകുന്നു. അതിനുശേഷം ഗംഗയോടാണെങ്കിൽ നകുൽ ചോദിക്കുന്നുണ്ട്, എന്താണ് കഴിക്കാൻ വേണ്ടതെന്ന്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കൊന്നും വേണ്ടാന്നൊക്കെ. ആ സമയത്താണെങ്കിൽ നകുലിനോട് ഫോണിൽ സംസാരിച്ച ഗുണ്ടകളും അവിടെ വന്നിരിക്കുന്നു. മൂന്ന് പേരുണ്ടായിരുന്നു. ഗംഗയെ അടിമുടി നോക്കുന്നുണ്ട്. നകുലിനോടാണെങ്കിൽ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നകുൽ അവരെ മൈൻഡ് ചെയ്യുന്നില്ല. ഗംഗ ഒന്നും വേണ്ട എന്ന് പറഞ്ഞത് കൊണ്ട് നകുൽ തന്നെ ഓർഡർ ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ രണ്ടുപേരും അവിടെ ഇരിക്കുകയാണ്. ആ സമയത്ത് നകുലിനെ ഗുണ്ട ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ട് പറയുന്നുണ്ട്, നീ മര്യാദയ്ക്ക് വെളിയിലേക്ക് വാ, അല്ലെങ്കിൽ ഇപ്പൊ ഞങ്ങൾ നിന്റെ അടുത്തേക്ക് വരുമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ നകുലാണെങ്കിൽ റേഞ്ച് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഗംഗയുടെ അടുത്ത് നിന്നും വെളിയിലേക്ക് പോകുന്നു. ഗുണ്ടകളിൽ മെയിൻ ആള് പറയുന്നുണ്ട്, നീ പറഞ്ഞതുപോലെയല്ല, അതിനേക്കാൾ സുന്ദരിയാണിവൾ, അതുകൊണ്ട് എന്തായാലും ഇന്ന് തന്നെ ഇവളെ കൂട്ടിട്ട് പോകണമെന്നൊക്കെ പറയുന്നു. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, ഇന്ന് കൊണ്ടുപോകണ്ട, ഞാൻ തന്നെ എത്തിക്കാം, ഇപ്പൊ കൊണ്ടുപോയാൽ നമ്മളെല്ലാവരും കുടുങ്ങുമെന്നൊക്കെ പറയുന്നു. പക്ഷെ അയാൾ സമ്മതിക്കുന്നില്ല. അയാൾ പറയണം, നിന്റെ കയ്യിൽ ഏൽപ്പിച്ച നിന്റെ കാര്യങ്ങളൊക്കെ സാധിച്ചിട്ടേ നീ അവളെ തരത്തുള്ളൂ, അതുവരെ ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഇന്ന് തന്നെ അവളെ കൊണ്ടുപോകും, നീ ഇവിടെ നിന്ന് മാറി നിന്നാൽ മതിയെന്ന് പറയുന്നു. നകുൽ പറയുന്നതൊന്നും കേൾക്കാതെ മൂന്ന് പേരും കൂടി ഗംഗയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഗംഗയോട് സംസാരിക്കുകയാണ്. ഗംഗയുടെ പേരെന്താണെന്നൊക്കെ ചോദിക്കുന്നു. ഗംഗ പെട്ടെന്ന് ചാടി എഴുന്നേക്കുന്നുണ്ട്, നിങ്ങൾ ആരാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഗംഗ അപ്പോൾ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, മര്യാദയ്ക്ക് അവിടെ ഇരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഗംഗ പേടിച്ചു പോയിട്ട് അവിടെ ഇരിക്കുന്നു. വീണ്ടും ഗംഗയോട് പേരൊക്കെ ചോദിക്കുന്നു. ഗംഗയ്ക്കാണെങ്കിൽ സിറ്റുവേഷൻ ശരിയല്ലെന്ന് തോന്നിയിട്ട് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. ഗംഗയുടെ പുറകെയാണെങ്കിൽ മൂന്ന് പേരും ഓടുന്നുണ്ട്. അതേസമയം നകുലാണെങ്കിൽ ഗംഗയെ ഓടിക്കുന്ന കാണുന്നുണ്ടായിരുന്നു. നകുലും ഇവരുടെ പുറകെ ഓടി വരുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് മഹിയാണ്. മഹി തിരിച്ച് കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആരോ വിളിക്കുന്നത് പോലെ തോന്നുന്നു. കാറ് നിർത്തുന്നു. ആ സമയത്ത് കാറിലിരുന്ന് ഗൗരിയുടെ ആത്മാവ് പറയുന്നുണ്ട്, ഗംഗ വലിയ അപകടത്തിലാണ്, അവളെ രക്ഷിക്കണം, അതിന് മഹിയേട്ടൻ തിരിച്ചു പോകണമെന്നൊക്കെ പറയുന്നു.
പിന്നീട് കാണിക്കുന്നത് ഗംഗ ഓടി ഓടി ഒരു ആൾതാമസമില്ലാത്ത വീട്ടിലേക്ക് കയറുന്നു. ഗുണ്ടകളും അവിടേക്ക് കയറുകയാണ്. ഗംഗ വീടിനുള്ളിൽ കയറിയിട്ട് വലിയ ടാങ്കിന്റെ പുറകിൽ ഒളിച്ചു നിൽക്കുന്നു. അതുകൊണ്ട് അവർക്കാർക്കും കാണാൻ പറ്റുന്നില്ല. പക്ഷെ ഗംഗയുടെ കാല് തട്ടി അവിടെ ഇരുന്ന് എന്തോ താഴെ വീഴുന്നുണ്ട്. അതിന്റെ സൗണ്ട് കേട്ടിട്ട് ഗുണ്ടകളാണെങ്കിൽ ഗംഗയെ കാണുന്നുണ്ട്. ഗംഗയുടെ അടുത്തേക്ക് വരുന്നു. ഗംഗയാണെങ്കിൽ പേടിച്ചു പോകുന്നുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. ഗംഗയുടെ തൊട്ടടുത്ത് ഗുണ്ടകൾ വരുന്നു. അതിനുശേഷം ഗുണ്ടകളിൽ ഒരാളാണെങ്കിൽ ഗംഗയെ പിടിക്കാൻ തുടങ്ങുമ്പോഴേക്കും ആ കൈ തടഞ്ഞുകൊണ്ട് മഹി അവിടെ നിൽക്കുന്നു. മഹിയെ കാണുന്നതും ഗുണ്ടകൾക്കാണെങ്കിൽ ഷോക്കാകുന്നു. അതുപോലെ നകുലാണെങ്കിലും ഈ കാഴ്ച വെളിയിൽ നിന്നും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നകുൽ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവൻ എങ്ങനെയാണ് തിരിച്ചു വന്നതെന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ മഹിയാണെങ്കിൽ ഗൗരിയുടെ ആത്മാവ് ശല്യം ചെയ്തതിനു ശേഷം തിരിച്ച് ഇങ്ങോട്ട് വരികയാണ് ചെയ്തിരുന്നത്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.